കൊല്ലം ജില്ലാ ക്ഷീരസംഗമം സമാപിച്ചു. ശൂരനാട് വടക്ക് വീട്ടിനാൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലാ ക്ഷീരസംഗമം സമാപിച്ചു. ശൂരനാട് നടന്ന സമാപന സമ്മേളനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷനായി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ തുടങ്ങി ജനപ്രതിനിധികളും ക്ഷീര വികസന വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി വിവിധ ക്ഷീരസംഘങ്ങളുടെ നേതൃത്വത്തിൽ പ്രദർശന സ്റ്റാളുകളും ഒരുക്കിയിരുന്നു.
ക്ഷീര കർഷകർക്ക് ക്ഷേമനിധി ബോർഡിന്റെ ആനുകൂല്യമുണ്ട്. മിൽമയുടെ ലാഭത്തിന്റെ എൺപത്തിയഞ്ച് ശതമാനവും അവർക്ക് നമുക്ക് കൊടുക്കുവാൻ കഴിയാം. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷീരവികസന വകുപ്പിന്റെ പദ്ധതികളുണ്ട്, മൃഗസംരക്ഷണ വകുപ്പിന്റെ പദ്ധതികളുണ്ട്. നമ്മുടെ പദ്ധതികൾ പ്രത്യേകിച്ചും ക്ഷീരവികസന മേഖലയിൽ ഞങ്ങൾ തയ്യാറാക്കുമ്പോൾ കുറച്ച് ക്ഷീര കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് തയ്യാറാക്കുന്നത്. ഇത്തവണ നമുക്കറിയാം, കേന്ദ്രത്തിന്റെ ഫണ്ട് വളരെ കുറവാണ് കേരളത്തിൽ വരുന്നത്. നമുക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ മുഴുവൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഗവ- പുതിയ ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ടും കേന്ദ്ര സെക്രട്ടറിയെ പോയി കണ്ടു, കേന്ദ്ര വകുപ്പ് മന്ത്രിയെ കണ്ടു, കേരളത്തിൽ നിന്ന് പോയ ഉപവകുപ്പ് മന്ത്രി ശ്രീ ജോർജ് കുര്യനെ കണ്ടു. അവരോടെല്ലാം നമ്മുടെ കേരളത്തിന്റെ നിസ്സഹായ അവസ്ഥ ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾക്കറിയാം, തൊട്ടടുത്ത് കിടക്കുന്ന അല്ലെങ്കിൽ ഈ പത്തനംതിട്ട ഞാൻ ഇന്നും പോയി വരികയാണ്. ആ പത്തനംതിട്ടയിലും ആലപ്പുഴയിലും കോട്ടയത്തും വന്ന പക്ഷിപ്പനി, കേരളത്തിൽ വന്ന പന്നിപ്പനി, ആ പന്നി കർഷകർ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്. കാരണം പന്നിപ്പനി വന്നാൽ പിന്നെ ആ പന്നികളെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, അതിനെ കൊല്ലും. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് ആനുകൂല്യം കൊടുക്കണം. പക്ഷികൾ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ നമ്മുടെ മാംസ ഉൽപാദനം അല്ലെങ്കിൽ കോഴികളെ വളർത്തി താറാവുകളെ വളർത്തി ജീവിക്കുന്ന അനേകായിരം നമ്മുടെ ക്ഷീര കർഷകർ അവിടെയുണ്ട്.
സാമ്പത്തിക പ്രതിസന്ധി എല്ലാ മേഖലകളിലും കടന്നു വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ഒരു ബ്ലോക്കിൽ എം എസ് ഡി പി പദ്ധതി പത്ത് യൂണിറ്റുകൾ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഒറ്റ യൂണിറ്റേ കൊടുക്കുന്നുള്ളൂ. സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം തരണം ചെയ്യും എന്നാണ് നമ്മളുടെ എല്ലാം ആഗ്രഹം. നമ്മുടെ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി അക്കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ മേഖലയെ ഏറ്റവും ധന്യമായി കൊണ്ടുപോകുന്നത്. മൃഗസംരക്ഷണ മേഖലയും അത് തന്നെ. ഇത് രണ്ടും ഒരു ചരടിൽ കോർത്ത മുത്തുമണികളാണ്, ക്ഷീരമേഖലയും മൃഗസംരക്ഷണ മേഖലയും. എന്തായാലും നമുക്ക് ഒട്ടേറെ നല്ല അനുഭവങ്ങൾ പങ്കുവെക്കാൻ കഴിയും. കൊല്ലം ജില്ലയിലെ എല്ലാ ബ്ലോക്കുകളിൽ നിന്നും ഇന്നലെയും ഇന്നുമായി ധാരാളം പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
C D net news, Ochira.